സൗഭദ്ര ആയുർവേദ ആശുപത്രി വാഴവറ്റ വയനാടിൻ്റെ ഗ്രഹ വൈദ്യ അറിവുകളിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നലെ ഞാനൊരു ചോദ്യമിട്ടിരുന്നു, അതിൻ്റെ ഉത്തരം ഞാൻ അവസാനം പറയും. അതുവരെ മുഴുവൻ നിങ്ങൾ കേൾക്കണം, ചെറിയ സമയം മാത്രം. ഇന്ന് സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വല്ല മുടിയോ കല്ലോ മറ്റെന്തെങ്കിലുമൊക്കെ അറിയാതെ ഭക്ഷണത്തിൽ കൂടെ അകത്തു ചെല്ലാം. അതിനെ നമുക്ക് ഒന്ന് പരിഹരിച്ച് കളയാനുള്ള മാർഗമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക. വാഴച്ചുണ്ട്, ഉണ്ണിക്കാമ്പെന്നും പറയും ചില സ്ഥലങ്ങളിൽ, വാഴപ്പിണ്ടി, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് തോരൻ വെച്ച് കൂട്ടുന്നത് നല്ലതാണ്. ഉപ്പേരി പോലെ ആക്കി കഴിക്കുന്നത് നല്ലതാണ്. വാഴച്ചുണ്ട് നല്ല പയറൊക്കെ ഇട്ടിട്ട് വേവിക്കാം. അങ്ങനെ ഒരു ആഴ്ചയിൽ ഒന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ വയറിലുള്ള ഈ അസ്വസ്ഥതകളെയൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വെള്ളില വെള്ളില എന്നൊക്കെ എല്ലാവരും തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാം ശരിയാണ്. ശരിയായ ആളുകൾക്കൊക്കെ നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പിലേക്ക് അയക്കണം. ഞാൻ അതിന് മറുപടി ഇടാം ഇപ്പം തന്നെ. അതിലൊരു പ്രോത്സാഹന സമ്മാനം എന്ന നിലക്ക് ഗ്രഹവൈദ്യ ബുക്കല്ല, നമുക്ക് വൃക്കരോഗം വരാതിരിക്കുക. ഇന്ന് അധികരിച്ചു കൊണ്ടിരിക്കുന്നൊരു രോഗമാണ് വൃക്കരോഗം, കിഡ്നി കംപ്ലൈൻറ്റ്. അപ്പോൾ അതിനെ വരാതിരിക്കാനുള്ള നല്ല മാർഗങ്ങളും വന്നവർക്ക് ഏതൊക്കെ ഭക്ഷണം കഴിക്കാം കഴിക്കാതിരിക്കാം എന്നൊക്കെയുള്ള നന്മയുടെ കരുതൽ എന്ന ഞാൻ തന്നെ തയ്യാറാക്കിയ ഒരു പുസ്തകമാണ്. അവർക്ക് എല്ലാവർക്കും അയച്ചു തരും. നിങ്ങളുടെ വീടുകളിൽ അത് ഈ അടുത്ത് അധികം താമസിയാതെ എത്തും. അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ഇന്ന് ചോദ്യങ്ങളൊന്നുമില്ല. നാളത്തേൽ ഞാനൊരു പുതിയ ചോദ്യം തരുന്നു. നന്ദി, നമസ്കാരം.